യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് ദൈവമക്കൾക്ക് വേണ്ടി പ്രധാനമായിട്ടും പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന തിരുവചനം വിശുദ്ധ ഗ്രന്ഥം നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എങ്ങനെയാണ് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ബ്രദർ ഇന്ന് തരുന്ന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി, പൈശാചിക ശക്തി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പരാജയം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അസ്വസ്ഥത, രോഗം, ദുരിതം, അങ്ങനെ എന്തെങ്കിലും ദാരിദ്ര്യം, കഷ്ടപ്പാട്, അങ്ങനെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് സ്വസ്ഥമായി ശാന്തമായി ഇരിക്കുക. ദൈവകരങ്ങളിലേക്ക് ആദ്യം നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാർത്ഥിക്കുക. ആദ്യം വചനം എടുക്കുക, വിശുദ്ധ ഗ്രന്ഥം എടുക്കുക. എന്നിട്ട് ഒരു നോട്ട്ബുക്കിൽ ആ വചനം നിങ്ങൾ കുറിച്ചിടുക. എന്നിട്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു പ്രവർത്തനം നിങ്ങളുടെ ഭവനത്തിലും ഭവനാന്തരീക്ഷത്തിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. വിശ്വാസത്തോടുകൂടി ആ വചനം കുരിശ് വരച്ചിട്ട് നിങ്ങളിരിക്കുന്ന അവിടുന്ന് ലെഫ്റ്റ്, റൈറ്റ്, അതുപോലെ ഫ്രണ്ട്, ബാക്ക്, അങ്ങനെ നിങ്ങളുടെ നാല് അതിരും നാല് മൂലയും കുരിശ് വരച്ചിട്ട് വിശ്വാസത്തോടു കൂടി വചനം ചൊല്ലി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഭൂമിയിലുണ്ടാകും. ചില ശത്രുക്കളായിരിക്കും, ചില അശുദ്ധാരൂപിയായിരിക്കും, ചിലവരുടെ നാവിൻ്റെ പ്രവർത്തനമായിരിക്കും, അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് അപഖ്യാതി പറയുന്ന ആളുകളുണ്ടാകാം, അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകും, ദുഷ്ടശക്തികളുണ്ട്, അശുദ്ധാരൂപിയുണ്ടാകും, പല ശക്തികൾ ഭൂമുഖത്തുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നിങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ ഭവനത്തിൽ നിന്നും നിങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ സാധിക്കും. ഈ വചനം ചൊല്ലി ശക്തമായിട്ട് കുരിശ് വരച്ച്, നാല് ഭാഗത്തും കുരിശ് വരച്ചിട്ട് ഈ വചനം ശക്തമായിട്ട് വിശ്വാസത്തോടുകൂടി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാർത്ഥിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. കാരണം എല്ലാവിധ അശുദ്ധാരുവിയെ, അന്ധകാര ശക്തിയെയും പൈശാചിക പീഡകളെയും ബഹിഷ്കരിക്കുവാനുള്ള വചനമാണ് നിയമാവർത്തനം 28:7. നിങ്ങൾ ശക്തമായിട്ട് ഉരുവിട്ട് പ്രാർത്ഥിച്ച് നോക്കുക. റിസൾട്ട് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് ലഭിക്കും. സാക്ഷ്യം പറഞ്ഞാൽ മതി. കർത്താവിനെ മഹത്വപ്പെടുത്തണം. കർത്താവിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പറ്റുമെങ്കിൽ ഈ സന്ദേശം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലോ മറ്റു പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് അത് ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കും. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് നടക്കുവാൻ വേണ്ടി ബ്രദർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. ബ്രദറിൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഒരുപാട് മക്കൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ, ഒരുപാട് മക്കളുടെ അന്ധകാര ശക്തികൾ മാറിപ്പോയ വചനമാണ് ഈ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. ഈശോയുടെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഈശോയിൽ വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ കാരുണ്യം നിങ്ങളെല്ലാവർക്കും നിറയാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം. ദൈവവചനത്തിൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. നിയമാവർത്തനം 28:7 വചനത്തിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ ആരാധന, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, മഹത്വം. കർത്താവിൻ്റെ സാന്നിധ്യം നിറയട്ടെ, കർത്താവിൻ്റെ കൃപ നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവോട് ചേർന്ന് നമുക്കെല്ലാവർക്കും ഈശോയിലേക്ക് യാത്ര ചെയ്യാം. കർത്താവിൻ്റെ കരുണ നിങ്ങളിൽ വർഷിക്കും.
കർത്താവിൻ്റെ സ്നേഹം നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും നിറയാൻ വേണ്ടി ബ്രദർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം, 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 മഹത്വം.